യക്ഷിയും ചാത്തനും മാടനും മർദ്ദയും വാണ ഒരു നാട്. ഭീതിയിലാഴ്ത്തിയ നമ്മുടെ പാലക്കാടൻ കഥകൾ ഏറെയാണ്. അതിലൊന്നാണ് ഞാൻ പറയാൻ പോകുന്ന ഈ നിലവിളിക്കുന്നിലെ കഥകൾ. Welcome to your channel Lachuzz vlogzz. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മംഗലാംകുന്നിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ നിലവിളിക്കുന്നുകൾ ആരംഭിക്കുന്നത്. ഇന്ന് ഇവിടെ വീതിയേറിയ ദേശീയപാതയാണ്, palakkad കോഴിക്കോടിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതകൾ. അപ്പോൾ നമ്മൾ പോകുന്ന സമയം ഏതാണ്ട് ഒരു ഉച്ചതിരിഞ്ഞ നേരത്തായിരുന്നു നമ്മൾ നിലവിളിക്കുന്നിലേക്കുള്ള യാത്ര ലക്ഷ്യം വെച്ചത്. നിലവിളിക്കുന്നിനെ പറ്റി കേട്ട കഥകളിൽ പ്രധാനമായതും പണ്ട് ഇതിലെ പോയ വഴിയാത്രക്കാരും വണ്ടിയാത്രക്കാരുമൊക്കെ വണ്ടി ഉപേക്ഷിച്ച നിലയിൽ ഇവിടെ കാണാൻ കഴിയുമായിരുന്നു. ഉപേക്ഷിച്ച വണ്ടിയിൽ ആളുണ്ടാവില്ലായിരുന്നു. അവരെ പിന്നീട് നിലവിളിക്കുന്നിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ജീവനില്ലാതെ കിട്ടുകയും ചെയ്യുമായിരുന്നു. ഇതാണ് ഇവിടെ കേട്ട കഥകളിൽ പ്രധാനമായതും. ഇതിനോട് ചേർന്ന് ഒരു ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അത് കുന്നിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിളിക്കുന്നിൻ്റെ രൂപസാദൃശ്യം നല്ലോണമൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ ദേശീയപാതയോട് ഓരത്ത് ചേർന്ന് നിലവിളിക്കുന്നിലൂടെ സഞ്ചരിച്ചു. കാലക്രമേണ പ്രകൃതിക്കുണ്ടാവുന്ന മാറ്റം പോലെ തന്നെ ഇന്നും ഈ ഭൂപ്രകൃതിക്ക് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചു. മാനമൊട്ടുള്ള മരങ്ങളുടെ എണ്ണം നന്നേ കുറഞ്ഞു. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള നിലവിളിക്കുന്നിൽ മാനമുട്ടുള്ള ഈറ്റകളും മരങ്ങളും കാണാൻ കഴിയും. അതിലേക്ക് നട്ടുച്ചയ്ക്ക് തന്നെ പ്രവേശിക്കുക എന്നത് ഭയമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ സന്ധ്യയുടെ കാര്യം പിന്നെ പറയേണ്ടതേയില്ലല്ലോ. ഇനി നമുക്ക് നിലവിളിക്കുന്നിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ മണ്ണിടിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പതിയെ നിലവിളിക്കുന്നിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശനം ആരംഭിച്ചു. ചെങ്കുത്തായ ഈ ഒരു മലനിരകൾക്കിടയിലൂടെ ഇടുങ്ങിയ ഒരു റോഡ് ഇന്നിവിടെ ജനവാസ മേഖലയായി മാറിയിട്ടുണ്ട്. ആ ഒരു റബ്ബർ തോട്ടം പിന്നിട്ട് നമ്മൾക്ക് നിലവിളിക്കുന്നിലേക്ക് മുകളിലേക്ക് എത്താം. ജനവാസം താരതമ്യേന കുറഞ്ഞതും വിസ്തൃതിയേറിയ ഭൂപ്രദേശങ്ങളും നിറയെ മരങ്ങളുമെല്ലാം ഒരുപക്ഷെ നമ്മളെ പേടിയുളവാക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഈ റോഡ് പോലും നമ്മൾക്ക് ഒരു അപരിചിതമായതിനാൽ മനസ്സിൻ്റെ ഭയവുമായിരിക്കാം. ഇതാണ് നിലവിളിക്കുന്നിലെ കുറേ ഭാഗങ്ങൾ. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ പാലക്കാടൻ ഭംഗിയും ആസ്വദിക്കാം. എന്നാൽ ഇങ്ങോട്ട് തീർത്തതും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് കേട്ടോ നമ്മൾക്കുണ്ടാവുന്നത്. തൊട്ട് താഴെ ഹൈവേ ആണ് എന്ന് ഓർക്കണം. എന്നാൽ കൂടിയും യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവും ഇല്ലാത്ത പോലെയാണ് നിലവിളിക്കുന്നിൻ്റെ ഈ ഉപരിതലത്തിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലേക്ക് വരുന്നത്.
മുകളിലൂടെ അല്പനേരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പടുകൂറ്റൻ മുത്തശ്ശിയാലും ഈ നിലവിളിക്കുന്നിലുണ്ട്. മാനം മുട്ടെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരാല്. നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം കടത്തിവിടാത്ത ഈ ആലും നമ്മളെ പേടിയുളവാക്കുന്ന കൂട്ടത്തിലൊന്ന് തന്നെയാണ്. ഈ മുത്തശ്ശിയാലിൻ്റെ കൽപ്പടവുകൾ നന്നേ ഇടിഞ്ഞു മോശം വന്നിരിക്കുന്നു. കാലക്രമേണ ഇതൊന്നും ആരും സംരക്ഷിച്ചു പോന്നിട്ടില്ല എന്നത് നമുക്കിവിടെ നിന്ന് വ്യക്തം. എന്നാലും ആ ആലും പരിസരവും ഭീതി ഉളവാക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു നമുക്ക് സമ്മാനിച്ചത്. നട്ടുച്ച സമയത്ത് പോലും ജനവാസം താരതമ്യേന കുറഞ്ഞ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ മനസ്സിൽ വല്ലാതെ പേടി തോന്നി തുടങ്ങിയിരുന്നു. ഈ ആലിൻ്റെ താഴെയായി ഒരു ഇറക്ക് പോലെയുണ്ട്. അവിടെ ഒരു മനയുണ്ട്. അവിടേക്ക് പോയി ഷൂട്ട് ചെയ്യുക എന്നുള്ളത് ദുർഘടമായ ഒന്ന് തന്നെയായിരുന്നു. യക്ഷിയെയും ചാത്തനെയും മാടനെയും മാത്രമല്ല കേട്ടോ, ഇഴജന്തുക്കളെ കൂടി ഇവിടെ പേടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങളെടുത്തില്ല. നിലവിളിക്കുന്നിൽ നിന്ന് രാത്രിയാകുന്നതോടെ അലർച്ചകളും നിലവിളികളും കേൾക്കുന്നത് പതിവായിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു. അതുതന്നെയാണ് ദുരൂഹതയേറിയ ഈ പേരിന് പിന്നിലെ രഹസ്യവും. താഴെ കാണുന്ന ദിക്കിൽ ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ മനയുമുണ്ട്. ആൾതാമസമില്ലാത്ത മനയും പരിസരവും മനസ്സിന് പ്രത്യേകം പേടി നൽകുന്ന കാര്യം ഞാൻ പറയേണ്ടതേയില്ലല്ലോ. ഒരു കാലത്ത് യക്ഷികളുടെ ആവാസ കേന്ദ്രമായിരുന്നു ഇവിടം. ദേശീയപാതയിൽ സഞ്ചരിക്കുന്ന ഒട്ടേറെ വഴിയാത്രക്കാർ ഈ യക്ഷികളെ കണ്ടിട്ടുമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ ഒരു നൂറ്റാണ്ടിലും നിങ്ങളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമില്ല. കാരണം ഇവിടെ എത്തുമ്പോൾ നമ്മൾ കേട്ട പഴങ്കഥകളും കെട്ടുകഥകളും മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഭയം നന്നേ കൂടിയിരുന്നു. ഇവിടുത്തെ ഈ ഭൂപ്രകൃതി തന്നെ മനസ്സിനെ പേടിപ്പിക്കുന്ന തരത്തിലുള്ളവയായതിനാലായിരിക്കും കൂടുതലും നമുക്കങ്ങനെ തോന്നുന്നത്. എന്നാലും ഇതെല്ലാം മനസ്സിൻ്റെ സങ്കല്പങ്ങളാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. യക്ഷികൾ മാത്രമല്ല കേട്ടോ, ഒരു കാലത്ത് ഇവിടെ ഒടിയന്മാരുടെയും ആവാസ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ന് ഈ ദേശീയപാതയുടെ നിർമ്മാണം ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞുള്ള രീതിയിലായതുകൊണ്ട് തന്നെ അപകടങ്ങൾ നടക്കുക എന്നുള്ളത് സർവ്വസാധാരണമായിരിക്കണം. അതൊക്കെയായിരിക്കും ചിലപ്പോൾ തെളിയപ്പെടാതിരുന്ന നമ്മുടെ ഈ യക്ഷിയുടെയും ഒടിയന്മാരുടെയൊക്കെ തലകളിൽ കെട്ടിവെച്ചിട്ടുണ്ടാവുക. ഇന്നത്തെ നൂറ്റാണ്ടിൽ ഇതൊക്കെ വിശ്വസിക്കുക എന്ന് പറഞ്ഞത് ഒരു പ്രയാസമേറിയ കാര്യം തന്നെയാണ്. എന്നാലും കരിമ്പനകളുടെയും യക്ഷികളുടെയും നാട്ടിൽ നിന്ന് ഇതുപോലുള്ള കഥകൾ സർവ്വസാധാരണമാണ്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നും രാത്രികാലങ്ങളിൽ ഇവിടെ വഴിവിളക്കുകളൊന്നും തെളിയാറില്ല. അതുകൊണ്ട് തന്നെ ഈ കെട്ടുകഥകൾ കേട്ട് വരുന്നവർക്ക് ഇവിടെ എത്തുമ്പോൾ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുക എന്നത് യാദൃച്ഛികമായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off Lakshmi. Tata, bye.